ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ റെയിൽവേയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പാലക്കാട് ഡിവിഷനിലേക്കും അതുപോലെ തന്നെ തിരുവനന്തപുരം ഡിവിഷനിലേക്കും വേണ്ടിയിട്ട് Southern Railway പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ആളുകളെ ക്ഷണിച്ചിട്ടുണ്ട്. പരീക്ഷയൊന്നുമില്ലാതെ ജസ്റ്റ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് നിയമനം. പത്താം ക്ലാസ്സും വിവിധ ട്രേഡുകൾ, I T ട്രേഡുകളുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ് നിലവിലുള്ളത്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ റെയിൽവേക്ക് കീഴിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് പാലക്കാട് ഡിവിഷനിലും അതുപോലെ തന്നെ തിരുവനന്തപുരം ഡിവിഷനിലേക്കും വേണ്ടിയിട്ട് Southern Railway പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. അപ്പോൾ താല്പര്യമുള്ള യുവതി യുവാക്കളുണ്ടെങ്കിൽ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ മറക്കാതിരിക്കുക. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഇപ്പോൾ ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് അപേക്ഷ സ്റ്റാർട്ട് ചെയ്തത്. ഇരുപത്തി എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സ്റ്റേറ്റുകളിലുള്ളവർ തമിഴ്നാട്, അതുപോലെ പുതുച്ചേരി, പിന്നെ കേരള, അതുപോലെ ആൻഡമാൻ നിക്കോബാർ, ലക്ഷദ്വീപ്, ആന്ധ്രാപ്രദേശ്, അതുപോലെ കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലുള്ളവർക്കും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുള്ളവർക്കും ഈ ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. വേക്കൻസികൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫ്രഷേഴ്സ് കാറ്റഗറിയിലേക്ക് സിഗ്നൽ ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ വർക്ക്ഷോപ്പ്, അതുപോലെ കാരേജ് വാഗൺ വർക്ക്ഷോപ്പ്, അങ്ങനെ റെയിൽവേ ഹോസ്പിറ്റൽ പെരമ്പൂർ എന്നീ തുടങ്ങിയ ഫ്രഷർ I T I എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എക്സ് ഐ ടി ഐ കാറ്റഗറിയിൽ പേര് പെടുകയാണെങ്കിൽ നമ്മൾ തിരുവനന്തപുരം പാലക്കാട് ഡിവിഷനിൽ നോക്കുകയാണെങ്കിൽ വെൽഡർ ഗ്യാസ് ഇലക്ട്രിക് ഇരുപത്, അതുപോലെ ഇലക്ട്രീഷ്യൻ നൂറ്റി ഇരുപത്, ഫിറ്റർ അറുപത്, കാർപ്പൻ്റർ പത്ത്, ഇലക്ട്രോണിക് മെക്കാനിക് മുപ്പത്, പ്ലംബർ പത്ത്, ഡീസൽ മെക്കാനിക് ഇരുപത്, പെയിൻറ്റർ പത്ത്, മൊത്തം ഇരുന്നൂറ്റി എൺപത് വേക്കൻസികളാണ് അതിലുള്ളത്. അതുപോലെ തന്നെ പാലക്കാട് ഡിവിഷനിലേക്കാണെങ്കിൽ പ്ലംബർ പത്ത്, കാർപ്പൻ്റർ പത്ത്, വെൽഡർ മുപ്പത്, ഇലക്ട്രി പെയിൻറ്റർ പത്ത്, ഇലക്ട്രീഷ്യൻ ഇരുപത്, ഫിറ്റർ ഇരുപത്, കോപ്പ പത്ത്, അതുപോലെ മെക്കാനിക് ആൻഡ് റെഫ്രിജറേഷൻ പത്ത്, അതുപോലെ I C T S M അഞ്ച്, എസ് എസ് എ സ്റ്റെനോഗ്രാഫർ പത്ത്, മൊത്തം നൂറ്റി മുപ്പത്തഞ്ച് വേക്കൻസികൾ. മൊത്തം നാനൂറിലധികം വേക്കൻസികൾ കേരളത്തിൽ മാത്രമായിട്ടുണ്ട്. രണ്ടായിരത്തി സംതിങ് ഒഴിവുകളാണ് ടോട്ടൽ, രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപതോളം ഒഴിവുകളാണ് ടോട്ടൽ ഒഴിവുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് താഴെ നിന്നും ഈ ഒരു പി ഡി എഫ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഏത് കാറ്റഗറിപ്പെട്ട ആളാണോ, ഏത് I T ഐപ്പെട്ട ആളാണോ, അതിൽ വേക്കൻസികൾ എത്ര ഉണ്ടെന്ന് നോക്കുക. അതിനുശേഷം അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ അപേക്ഷിക്കാം. ഇതിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ട്രേഡുകളിൽ ഓരോ ട്രേഡിലും നിങ്ങൾക്ക് മിനിമം പത്താം ക്ലാസ്സും പ്ലസ് അതിനോട് കൂടി ആ ട്രേഡിലുള്ള I T ആണ് വേണ്ടത്. അവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. നിങ്ങൾ താഴെ നിന്ന് നോക്കുക. അപ്പം എത്രയാണ് ഡീറ്റെയിൽസ്. തീർച്ചയായും താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഈ ഒരു റെയിൽവേക്ക് കീഴിൽ അപ്രന്റീസ്ഷിപ്പിനൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.